നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ നടപടികൾ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നടപടികൾ ഊർജിതമാക്കുകയാണ്. അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിലാണ് അമേരിക്ക മധ്യസ്ഥ നീക്കങ്ങൾ വേഗത്തിലാക്കിയത്. ഈജിപ്തിലെ കെയ്റോയിൽ വഴിമുട്ടിയ വെടിനിർത്തൽ കരാറിന് പാരീസിൽ ജീവൻ പകരാനാണ് അമേരിക്കയുടെ തീവ്ര ശ്രമം. അമേരിക്ക ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെ ഇസ്രായേൽ സംഘം ചർച്ചകളുടെ ഭാഗമാകുന്നുണ്ട്. ഹമാസുമായി വിട്ടുവീഴ്ചയില്ലെന്ന തീരുമാനത്തിലാണ് ചർച്ചകൾ മുന്നോട്ടു പോകുന്നത്. അറബ് സമ്മർദ്ദം കണക്കിലെടുത്ത് വിശുദ്ധ മാസം ആഗതമാകും മുമ്പ് താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള സാധ്യതകളാണ് അമേരിക്ക ആരായുന്നത്. സി ഐ എ മേധാവിക്ക് പുറമെ ഖത്തർ, ഈജിപ്ത് സംഘവും പാരീസിലുണ്ട്. മിക്കവാറും ഇന്ന് തന്നെ ഇസ്രായേൽ സംഘം പാരീസിൽ നിന്ന് മടങ്ങുമെന്നാണ് വിവരം. വെടിനിർത്തൽ കരാർ രൂപരേഖയ്ക്ക് ഇസ്രായേലിന്റെ അനുമതി ലഭിച്ചാൽ ഹമാസിന്റെ പ്രതികരണം തേടാനാണ് മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കം. ഗാസയിൽ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള മധ്യസ്ഥ രാജ്യങ്ങളുടെ നടപടികളെ അനുഭാവപൂർണമായാണ് നോക്കിക്കാണുന്നതെന്നാണ് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞത്. അതേസമയം നെതന്യാഹുവിന്റെ നിക്ഷിപ്ത രാഷ്ട്രീയ താൽപര്യങ്ങളാണ് കെയ്റോ ചർച്ച തകരാൻ കാരണമെന്നും ഒസാമ ഹംദാൻ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഗാസയിൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ ദിവസം മാത്രം നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ആകെ മരണസംഖ്യ ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാല് ആയി. ഗാസ ഭയാനക ദുരന്തത്തിന്റെ വക്കിലെന്ന ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പും വന്നു. യു എൻ ഏജൻസിയുടെ പിൻവാങ്ങലിനെ തുടർന്ന് സഹായ വിതരണം നിലച്ചത് ഗുരുതര പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഏഴ് ലക്ഷം പേരെ പട്ടിണി ഗ്രസിച്ചിരിക്കെ ഉപരോധം ലംഘിച്ച് സഹായം എത്തിക്കാൻ വൈകരുതെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളോട് ഹമാസ് നേതൃത്വം ആവശ്യപ്പെട്ടു. അതിനിടെ ഭാവി ഗാസയുടെ നിയന്ത്രണം ഇസ്രയേലിന് തന്നെയായിരിക്കുമെന്ന നെതന്യാഹുവിന്റെ പ്രതികരണം വെടിനിർത്തൽ ചർച്ചാ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി. പാവ ഭരണകൂടത്തെ പ്രതിഷ്ഠിച്ച് ഗാസയുടെ നിയന്ത്രണം കൈയടക്കാനുള്ള ഇസ്രയേൽ പദ്ധതിയുടെ വിവരങ്ങൾ നെതന്യാഹു കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി മുന്നൂറിലേറെ പുതിയ കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കാനാണ് ഇസ്രയേൽ ഒരുങ്ങുന്നത്. മൂന്ന് പലസ്തീനികൾ വെടിയുതിർത്ത ഇസ്രയേലി സൈനികൻ മരിക്കുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന് പിന്നാലെയാണ് തീവ്ര വലതുപക്ഷക്കാരനായ ഇസ്രയേൽ ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് കുടിയേറ്റ വ്യാപന പദ്ധതി പ്രഖ്യാപിച്ചത്. മുന്നൂറ് വീടുകൾ കെദാറിലും രണ്ടായിരത്തി മുന്നൂറ്റമ്പത് എണ്ണം മാലി അദുമിമിലും എഴുന്നൂറ് വീട് ഇഫ്രാത്തിലുമാണ് നിർമ്മിക്കുക. ഓരോ വർഷവും ഇസ്രയേൽ പലസ്തീനികളെ അവരുടെ താമസ കേന്ദ്രങ്ങളിൽ നിന്ന് തുരുത്തി കുടിയേറ്റം വ്യാപിപ്പിക്കുകയാണ്. പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ മുഖ്യ കാരണം ഇതാണ്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ മൂവായിരത്തി മുന്നൂറിലേറെ പുതിയ കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കുമെന്ന ഇസ്രയേൽ പ്രഖ്യാപനം ദോഷം ചെയ്യുമെന്ന് അമേരിക്കയും ജർമ്മനിയും വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റം സ്ഥിതി വഷളാക്കുമെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പും ജർമ്മനിയും പ്രതികരിച്ചിട്ടുണ്ട്. ഗാസയുടെ ഭൂവിസ്തൃതി കുറയ്ക്കാനുള്ള നീക്കത്തെയും അമേരിക്ക എതിർക്കുമെന്ന് U S state secretary Antony Blinken പറഞ്ഞു. ഹമാസിനും ഹൂതികൾക്കും എതിരായ നടപടികൾ വിജയം കണ്ടില്ലെന്ന റിപ്പോർട്ടുകളുമായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും വരുന്നുണ്ട്. നാലര മാസത്തിലേറെ പിന്നിട്ടിട്ടും ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ തകർക്കുന്നതിൽ വേണ്ടത്ര വിജയിക്കാനായില്ലെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹൂതികളെ നേരിടുന്നതിൽ കാര്യമായ നേട്ടം ഇനിയും ഉറപ്പാക്കാനായില്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ ചാനലും പുറത്തുവിട്ടു. നന്ദി.